ഉം.
ബാബേ, നാട്ടിൽ പോണതിന് മുമ്പേ ഞാനൊരു സാധനം തരാം.
ആ ആ ആ
ഇത് കുടിച്ചിട്ട് ഏർ, ഇത് രണ്ട് സാധനം ഉണ്ട് ഇവിടെ ട്രെൻഡിങ്ങിൽ ഓടുന്ന സാധനം.
ആ
ഇതൊന്ന് സാമ്പിൾ നോക്കിയാ, എന്നിട്ട് അഭിപ്രായം പറയും.
ഓ കോള, പെപ്സി, സൗദിന്റെ പെപ്സി.
കോള മിലാൻ മിലാഫ്.
ആ ഇതെത്താണ്?
ഇത് നമ്മൾ ചാവിട്ട് പൊട്ടിച്ചിട്ട സാധനം
ചായ ഇട്ട് പൊട്ടിച്ചിന ഗുരു ഗുരു കുരുമുട്ടായി അല്ലേ?
കുരു.
ആ
ഇത് പല ആൾക്കാരും ഇവിടെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഭ- ഭയങ്കര സംഭവം.
എന്നിട്ട് പല അഭിപ്രായമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം ഒന്ന് കേൾക്കട്ടെ. സംഭവം എന്ന് പറയണ്ട, ഇജ്ജൊന്ന് അഭിപ്രായം പറയും.
ആ എനിക്ക് ഇവിടുന്ന് അറിയാൻ പറ്റൂല.
ഏ നാട്ടിൽ നിന്ന്
ഏ ഞാൻ നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിന്ന് പറയാം. സൗദിന്റെ കോളയുണ്ട്, കോളല്ലേ?
ആ കോള
ആ പിന്നെ ചാവിട്ടാണ് പൊട്ടിച്ചിട്ട് കുരുമുട്ടായി ഉണ്ട് കേട്ടാ. ഇത് പൊട്ടൂലേ?
പൊട്ടും.
ആ പൊട്ടുന്നാണ് ഇപ്പം പറഞ്ഞിട്ടാ കുഞ്ഞുട്ടി.
അയിത്താനുണ്ട് ചാവി.
ആ ചാവിണ്ട്. ഓക്കെ, അപ്പൊ ഇത് നാട്ടിൽ പോയിട്ട് ഉപയോഗിച്ചിട്ട് ഞാൻ അഭിപ്രായം പറയട്ടാ. അപ്പൊ ഗൈസ്, നമ്മൾ നാട്ടിലെത്തി. ഇത് കോള, സൗദിന്റെ കോള. അപ്പോളേ ഞങ്ങളിത് കൊ- പൊട്ടിച്ചിട്ട് ഇതിന്റെ റിവ്യൂ പറയാൻ വേണ്ടി പോകട്ടാ. സത്യസന്ധമായിട്ട് പറയണം കേട്ടോ. ഏ എന്ത് പ്രശ്നം സത്യസന്ധമായിട്ട് പറയുന്നത്. പല ആളുകളും വലിയ ഹൈപ്പൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്. പറിച്ചോനത് തീർന്നാ. ഇതിന് ഗ്യാസ് കുറച്ച് കൂടുതലാണ് തോന്നുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതിന്റെ പേരെന്താണ്? സൗദി കോള.
മീലാഫ മീലാഫ് കൊള
എന്താണ് കോള? മീലാഫോ? മീലാഫ് കോള. അതിന് ഇംഗ്ലീഷ് ഒന്നും എഴുതിയിട്ടില്ലേ? ഓക്കെ, അപ്പൊ ഞാൻ കുടിച്ചാൻ പോവാണ് ഗൈസ്.
ഇനി മീലാ
സൗദിക്കാരെല്ലാരും അറബിയാണല്ലോ.
ആ ബിസ്മില്ലാ.
എന്താ നല്ലൊരു മുഖത്തിനൊരു സുഖമില്ലാത്ത എന്തത്?
എന്തേ?
എന്റെ ഒരു അഭിപ്രായം കേട്ടോ.
ചൊയക്കൊരു വലിയൊരു ടേസ്റ്റിന് ചെറിയൊരു ആ പിന്നെ തമറിൻ്റെ അല്ലേ നല്ലത് കയറും
ഈത്തപ്പഴത്തിന്റെ അല്ലേ നല്ലതേക്കാരം,
അങ്ങനെ പറയാ. കുടി
നല്ല സാധനക്കാരം, ന്യൂട്രീഷനൊക്കെ ഉണ്ടാവും.
കുടിച്ചാലും വലിയല്ലേ ഈ ഒരു ഇത് പോരാ.
പിന്നെ കോളാന്ന് പറയാൻ പറ്റൂല.
നമ്മളെ കോളന്റെ പെപ്സിന്റെ അടുത്തേക്കൊന്നും എത്തൂല.
അസീർ
ഏ എൻ്റെ ഒരു അഭിപ്രായത്തില്.
സീറ്
എൻ്റെ അഭിപ്രായത്തിൽ എന്താ നോക്കിയാ, ഒരു ടോണിക്കിന് ഒരു ടേസ്റ്റ് ഒക്കെ കയറി വരുന്നുണ്ടോ സംശയം.
എൻ്റെ അഭിപ്രായത്തിൽ ടേസ്റ്റിന് ചെറിയൊരു കുറവുണ്ട്. ആ
എന്തോ ഒരു വെള്ളം നമ്മളവിടെ ഈ ടേസ്റ്റിൽ എന്തോ ഒരു വെള്ളം ഇവിടെ ഉണ്ട്.
ടേസ്റ്റ് അല്ലേ ഒരു ഒന്നും പറയാൻ പറ്റാത്തൊരു ടേസ്റ്റ്.
നോക്കിയാ മതിയാ? മനസ്സിലായില്ലേ? അപ്പൊ അത്രയൊക്കെ തന്നെ. ഇനി ഇത് കുടിച്ച ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെ സത്യസന്ധമായ അഭിപ്രായ കമന്റിലൊന്ന് രേഖപ്പെടുത്തണേ താ. നമ്മൾ പറഞ്ഞ് വിചാരിച്ചിട്ട് എല്ലാവരും ഇതാക്കണ്ട. എനിക്കിപ്പോ നമ്മളെ കുഞ്ഞുട്ടി തന്ന ആ അത് തണുപ്പ്, നല്ല തണുപ്പുണ്ട്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോണ്ടാണ്.
നമ്മളിത് തണുപ്പിച്ചിട്ട് തന്നെയാണ് കുടിച്ചിട്ടുണ്ട്. ചിലപ്പോ ഈ കമന്റിൽ വരും തണുപ്പ് തണുപ്പില്ലാഞ്ഞിട്ടാണ് ആ ടേസ്റ്റ്.
പെപ്സിൻ്റെ കോളൻ്റെ അടുത്തേക്കൊന്നും ഇതെത്തൂല അത്.
പക്ഷെ നമ്മളതിനെ പൊന്തിച്ച് പറയല്ല.
പക്ഷെ നല്ല അല്ല, നമ്മളിപ്പോ സപ്പോർട്ട് അല്ല, ഞാൻ പറയാം, ഇത് ഈത്തപ്പായാണ്, ഒറിജിനലാണ്. അപ്പൊ അതിൻ്റെതായ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഹെൽത്തി ആക്കാരം ചിലപ്പോ.
അതിൻ്റെതായ ഗുണങ്ങളുണ്ടാവും.
ഓക്കെ, പിന്നെ ബാക്കി കുടിച്ചോ.
കോളയിലൊരു
അത് ബാബുവിന് കൊടുക്കാം.
ഓനക്ക് ബാബുനോടുക്ക് കിക്കണ്ട.
ബാബു
എത്ര
ബാബു കുടിച്ചേ, എന്നിട്ട് ബാബുവിൻ്റെ അഭിപ്രായം കൂടി പറയും.
ഏ മുട്ടായി കഴിക്കണ്ടല്ലേ. ഇനി അടുത്തത് അടുത്ത ഈ ഒരു സാധനമാണ് ഓ തന്നിട്ടാ. അതായത് നമ്മളാ എത്തതിന്റെ പേര് പറഞ്ഞിന്റെ മക്കടമായ, ആ മക്കടമ്മ മക്കടാമിയ. അപ്പൊ ഈ മക്കടമായി കുരുമുട്ടായി ഇത് ഈ ചാവിട്ട് തുറക്കണ സാധനം. അപ്പൊ ഇത് പൊട്ടിച്ചാ.
ആ മുക്കടമായി കുറച്ച് ടാസ്കാ.
അപ്പൊ ഇതിന്റെ ഇത് നമ്മൾ ഈ പെപ്സി കോള കുടിച്ച് നമ്മളാ ഇത് കേടാ കേടായിക്കൊണ്ടിരിക്കുമ്പോഴേ നല്ലതായിട്ട് ഇറങ്ങിയതേക്കാരട്ടോ.
അങ്ങനെ പൊട്ടിച്ച പല്ലിന് ഗമ്മില്ല.
ഇതിന് ചിലപ്പോൾ കേടുകളൊന്നും ഉണ്ടാവില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം ആയിരിക്കും മേ ബി. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരെ ഒന്ന് ഇൻഫോം ചെയ്യും, കമന്റിൽ അറിയിക്കുക.
കോള എന്തായാലും പ്രശ്നമാണ്.
കോള പെപ്സി എന്തായാലും പ്രശ്നമാണ്, നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ്.
അപ്പൊ അതിനെ ഒന്ന് നിർത്താ നിർ കുറവാക്കാന്.
പക്ഷെ ഇത് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കൂല, അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ പറഞ്ഞു തരി,
പിന്നെ കോള കുടിക്കണ എപ്പോഴും കുടിക്കും, അങ്ങനെ ഒന്നുണ്ട്. അതിന് മാറ്റാന് നല്ലതേക്കാരം.
ആയിരിക്കും. പിന്നെ ഇതിന്മേലെ എഴുതി വെച്ചിട്ടുണ്ട് നോ ആഡഡ് ഷുഗർ, അതേപോലെ no artificial, only extract of dates. ഈത്തപ്പഴത്തിൻ്റെ നീരും അതിൻ്റെ മധുരം മാത്രമേ അതിലുള്ളൂ. ഷുഗർ ആഡഡ് അല്ല, ആർട്ടിഫിഷ്യലായിട്ട് ഒന്നുമില്ല എന്നൊക്കെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഹെൽത്ത് നമ്മൾ കുടിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല ഇക്കാരം അല്ലേ? ഏ എന്നാ ഒരു മുറുക്ക് കൂടി കുടിച്ചാളെ.
അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ ഒരു നല്ല അവൻ കൊടുക്കണ.
അപ്പോൾ ബാപ്പു ഇത് പൊട്ടിച്ച് റെഡിയാക്കി വെച്ചു കേട്ടോ. നമ്മളെ ചാവിട്ട് തുറക്കണ മുട്ടായി ഇത് ഞങ്ങൾ പഠിച്ചത്. ഇത് ഒരു കിലോന് ഇരുപത്തഞ്ചൂറ് റി അല്ല അത് അഞ്ഞൂറില്ലേ, അഞ്ഞൂറ് ഗ്രാമിന് ഇരുപത്താറ് റിയാലൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ സാധനം. ഇത് പിടിച്ചാ ബാപ്പു, ഇനി ഇതിൻ്റെ അഭിപ്രായം കൂടി പറഞ്ഞുതരാം. ഇത് നമ്മളെ കുഞ്ഞുട്ടി നമുക്ക് തന്നതാണ്. ഏഹ് നമ്മൾ നാട്ടിലേക്ക് പോരുന്ന കണ്ടപ്പോൾ രണ്ടെണ്ണം സൗദിയിലിപ്പോൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന രണ്ട് സാധനം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തന്നതാണ്. ഇതിങ്ങനെ ചാവിട്ട് അങ്ങനെ ഒന്നും കിട്ടൂല. ചാവിട്ട് ഇങ്ങനെ തുറക്കണം, എന്നിട്ട് ഇങ്ങനെ എടുക്കണം.
നോക്കുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ കുരു.
ഇല്ല,
എന്നാ ചായ ഉണ്ടാക്കിയാ
ഇതൊക്കെ ചോക്ലേറ്റോ?
രണ്ട് ചാവിയെങ്കിലും കൊടുക്കാമായിരുന്നു അവർക്ക്.
ചായ പറ്റിയാ ഇതെങ്ങനെയാണ്?
ഇത് കുക്കുടമായൊന്നുമില്ല, ഇത് ചോക്ലേറ്റിൻ്റെ കുരുവാണ്.
ചോക്ലേറ്റ് ഉണ്ടാക്കണ തോണ്ടേക്കാരം ചിലപ്പോ.
ഇത് രസമുണ്ട് കേട്ടോ, അടിപൊളി നട്ടാണ്. ബാപ്പു കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞ പൊടിക്ക്
ആ ഇത് മധുരമുണ്ടല്ലോ.
എന്താ
ഉം
ജയിച്ചാ എത്താ പാട്?
ഞാൻ അടിപൊളിയാണ്.
അടിപൊളിയാണ്
എന്താ രൂപ ഇത് സൂപ്പറാ.
അത്
അല്ലേ?
ഉം
ഇത് എങ്ങനെ സാധനം എന്താ നമ്മളാ നോക്കേണ്ടത്?
ഇതൊരു നട്ടാണ്, നമ്മളെ അണ്ടി അണ്ടി പരിപ്പ് മുന്തിരിയൊക്കെ പോലെ ആ അങ്ങനത്തെ സാധനം. അത് ഓസ്ട്രേലിയൻ ഒറിജിൻ, പക്ഷെ ഇപ്പൊ ചൈന ഉണ്ട്. ഇത് ചൈന ഉണ്ടാ.
ഉം ഉം ഇത് രസമുണ്ട്.
പക്ഷെ ഇതെല്ലാം രസമുണ്ടല്ലേ? ഇതൊന്ന് പൊട്ടിച്ചു നോക്കില്ല. ആ ബാപ്പു ഇത് പൊട്ടിച്ചോ, ഇത് പൊട്ടിച്ചോ.
ഇത് കിട്ടണില്ല. ഇതൊക്കെ
ചാവില്ലാതെ ഇത് പൊട്ടിച്ചാൻ പറ്റൂല ചേട്ടാ, ചാവി നിർബന്ധമാണ്.
ഇത് പൊട്ടിച്ചേ മാറിയാണ്.
ഇത് എന്തുമല ഏത് മരത്തുമല ഇത് ഉണ്ടാണാവും.
അത് അങ്ങനെ കിട്ടുക.
എന്നാ വാവുന്നേ.
ചായ പറ്റേ ഞാൻ പൊട്ടിച്ചേരാ.
ബാബുവിൻ്റെ അഭിപ്രായം പറയാമോ? രസമുണ്ട്, അടിപൊളിയാണ്.
ആ ഇത് കായ്മാനായി.
എന്നാ ഒന്നുകൂടി പൊട്ടിച്ചാ. അപ്പോ പൊട്ടിക്ക്, ഇങ്ങനെ അമർത്തുക.
ആ ഇങ്ങനെ ഇട്ടിട്ട് അത് ഇത് ചൂടി ദമ്മുള്ള കേട്ടോ.
തിരിച്ചടി.
ചാവി ആ.
അങ്ങനെ മടന്തലല്ല, തിരിച്ചലാണ്.
അങ്ങനെ തന്നെയല്ലേ ഇത്? ഇതാ, സാധനം കിട്ടിയ പോരെ.
ആ, എന്നാണ് എടുത്ത് എടുക്ക്.
ചാവി എവിടെ?
ഇത് മധുരമുണ്ട്. നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ തിന്നണ പോലെയല്ല, നമ്മളെ ബദാമൊക്കെ തിന്നണ പോലെയല്ല, അത് മധുരമുണ്ട് അല്ലേ?
ഉം.
ഇത് ഷുഗർ ആഡഡ് ആണെന്നാവോ.
ഇതെന്താ ഇത്?
അടിപൊളിയാ, സൂപ്പറാ. ഇത് മസ്റ്റ് ട്രൈ കേട്ടോ. ഇത് ട്രൈ ചെയ്തോളിയേ, കഴിക്കാത്തവരൊക്കെ ട്രൈ ചെയ്തോളി, കഴിച്ചവരൊക്കെ നിങ്ങളെ അഭിപ്രായം പറയണേ. ഓക്കെ, അപ്പോൾ ടാറ്റാ ബൈ. അപ്പോൾ സൗദി കുഞ്ഞുട്ടിയേ, ആ മരത്തുമുണ്ടാണ് തന്നെ.
ഇത് മരത്തമ്മുണ്ടാണ തന്നെയാണോ?
കുഞ്ഞുട്ടിയാ, അങ്ങനെ രണ്ട് സാധനം നമ്മൾ പരീക്ഷിച്ചിട്ടുണ്ട്, നമ്മളെ അഭിപ്രായം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ബാക്കി അള്ളാ കയറി.